നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നേര്യമംഗലത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട K S R T C bus താഴ്ചയിലേക്ക് പതിച്ച് അപകടം. പതിനാലുകാരിക്ക് ദാരുണാന്ത്യം. അപകടമുണ്ടായത് നേര്യമംഗലം നീണ്ടപാറ റോഡിൽ മണിയമ്പാറയിൽ. പത്തൊൻപതോളം പേർക്ക് പരിക്ക്. വിദേശ ജോലി വാഗ്ദാനം പണം തട്ടിയ യുവാവ് അറസ്റ്റിൽ. കീഴില്ലം സ്വദേശി അജു വിൽസനാണ് അറസ്റ്റിലായത്. muvattupuzha നഗര റോഡ് വികസനം വേഗത്തിൽ പൂർത്തിയാക്കും. ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിൽ. നാല് റോഡുകളിൽ വൺവേ സമ്പ്രദായം കർശനമായിക്കാണ് നിയന്ത്രണം. മൂന്ന് മാസമെങ്കിലും കർശന നിയന്ത്രണം തുടരും. muvattupuzha നഗര റോഡ് വികസനം എം സി റോഡ് പൊളിച്ചു തുടങ്ങി. സൈനാബാർ മുതൽ കച്ചേരിത്തടം വരെയുള്ള ഭാഗമാണ് പൊളിക്കുന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എ സന്ദർശനം നടത്തി. ലോക ഹോമിയോപ്പതി ദിനം ബോധവൽക്കരണ ക്ലാസും സൗജന്യ ക്യാമ്പും നടത്തി Indian Homeopathic Medical Association Muvattupuzha chapter. Kothamangalam taluk library council secretary Manoj P Narayanan ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സെമിനാർ സംഘടിപ്പിച്ച് വെള്ളൂർക്കുന്നം എൻ എസ് എസ് കരയോഗം ഡോക്ടർ ധന്യ ശശിധരൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പുതുപ്പാടി ഇരുമലപ്പടി റോഡ് നവീകരണം മുളവൂർ മേഖലയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മാർച്ച് നടത്തി. മുളവൂർ ഹെൽത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പൊന്നരിക്കപ്പറമ്പിൽ സമാപിച്ചു. വാർത്തകൾ വിശദമായി. നേര്യമംഗലത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട K S R T C bus താഴ്ചയിലേക്ക് പതിച്ചുണ്ടായ അപകടത്തിൽ പതിനാലുകാരിക്ക് ദാരുണാന്ത്യം. ഇടുക്കി കീരിത്തോട് സ്വദേശി അനീറ്റ ബെന്നിയാണ് മരിച്ചത്. അപകടത്തിൽ പത്തൊൻപതോളം പേർക്ക് പരിക്കേറ്റു. നേര്യമംഗലം നീണ്ടപാറ റോഡിൽ മണിയമ്പാറയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. ഇടുക്കി കീരിത്തോട് സ്വദേശിനി പതിനാലുകാരിയായ അനീറ്റ ബെന്നിയാണ് മരിച്ചത്. അപകടത്തിൽ ബസ് യാത്രികരായ പത്തൊൻപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപതോളം യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ട ബസ്സിലുണ്ടായിരുന്നത്. മറ്റ് യാത്രികർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നോടെ നാൽപ്പതടിയോളം താഴ്ചയിലേക്ക് പതിച്ചത്. അപകടത്തെ തുടർന്ന് ബസ്സിൽ നിന്നും തെറിച്ചു വീണ പെൺകുട്ടിയും മറ്റൊരു സ്ത്രീയും ബസ്സിനടിയിൽ പെടുകയായിരുന്നെന്ന് Oonnukal S I Biju M V പറഞ്ഞു.
ഫയർഫോഴ്സ് സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ K S R T C ബസിന്റെ ഫ്രണ്ട് ടയറിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പെൺകുട്ടിയെ കാണപ്പെടുകയും ഉടനടി ഹൈഡ്രോ ഉപയോഗിച്ച് ഉയർത്തി ബസേലിയോസ് മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ കോതമംഗലത്ത് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസും തഹസീൽദാരും നാട്ടുകാരും സംയുക്തമായാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി അധികമില്ലാതെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കോതമംഗലം ഫയർഫോഴ്സ് എത്തി ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പെൺകുട്ടിയെ പുറത്തെടുത്തത്.
ഇടുക്കി, നമ്മുടെ ഇടുക്കി റോട്ടിൽ നമ്മുടെ മണിയൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ആക്സിഡന്റ് ഉണ്ടായത്. അതുകൊണ്ട് വണ്ടിയിൽ നാൽപ്പത്തെട്ടോളം പേരുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയിൽ ഫ്രണ്ടിൽ ടയർ ഇടതുവശത്ത് നിന്ന് ഇടിച്ചതിന് ശേഷം വലതുവശത്തേക്ക് വണ്ടി ചെറിയ ഒരു അൻപതടി താഴ്ചയ്ക്ക് ഊർന്നിറങ്ങുകയാണ് ചെയ്തത്. ഊർന്നിറങ്ങി വെച്ച് വണ്ടി ഇടിയുടെ ആഘാതത്തിൽ ഒരു പത്ത് പതിമൂന്ന് പതിനഞ്ചോളം പേര് തെറിച്ചു പോയി. അതിൽ രണ്ടുപേര് വണ്ടിയുടെ അടിയിൽ പോയി. ഒരു പ്രായമായ ഒരു അമ്മച്ചി, ഒരാൾ ഒരു പെൺകുട്ടിയാണ്, പതിനാല് വയസ്സുള്ള അലീൻ്റെ എന്ന് പറഞ്ഞിട്ട് അത് ടയറിനടിയിൽ പോയി കഴിഞ്ഞിട്ട് അതിനെ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ വന്നു. ബാക്കി ജനങ്ങളും എല്ലാവരും കൂടെ കൂടി നമ്മൾ അതിനകത്ത് എല്ലാവരും മാറ്റുകയും ചെയ്തു.
ഗുരുതരമായി പരിക്കേറ്റ അനിറ്റയെ ഉടൻ തന്നെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ബസ് യാത്രികരായ പത്തൊൻപതോളം പേർക്കും ഡ്രൈവർക്കും കണ്ടക്ടർക്കുമടക്കം പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ കോതമംഗലത്തെ രണ്ട് ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. Antony John M L A ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു.
അപകടത്തിൽ ഏഹ്, കീരിത്തോട് സ്വദേശിനിയായിട്ടുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അനിറ്റ ബെന്നി ഏഹ്, ഏഹ്, നിലവിൽ ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപത് പേരാണ് ഏം, ആ, മൊത്തം ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. അതിൽ പത്തൊൻപത് പേർക്ക്, ഈ കുട്ടി ഉൾപ്പെടെ പത്തൊൻപത് പേരെയാണ് കോതമംഗലത്ത് ബസേലിയോസ് ധർമ്മേരി ആശുപത്രികളായിട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടി ബസിന്റെ മുൻസീറ്റിൽ ഇരുന്ന കുട്ടി പെട്ടെന്ന് ബസ് നിയന്ത്രണം വിട്ട് ആ, താഴേക്ക് പോ- ആ, അപകടം ഉണ്ടാകുന്ന സമയത്ത് കുട്ടി മുന്നോട്ട് കുതിച്ച് ആ, ബസിന്റെ ചില്ല് പൊട്ടി കുട്ടി ബസ്സിന് പുറത്തേക്ക് വീഴുകയും ആ, ബസ് കയറി ഇറങ്ങുന്ന നിലയിൽ ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായത്.
ചികിത്സയിൽ കഴിയുന്നവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വിദേശത്ത് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ രണ്ടുപേരിൽ നിന്ന് പണം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. രായമംഗലം പാലക്കാട്ടമ്പലം ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കീഴിലം പറമ്പിപ്പീടിക ഭാഗത്ത് മാനമ്പിള്ളി അജു വിൽസനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. മാറാടി പുൽപ്പറമ്പ് സ്വദേശിയായ യുവാവിനും സുഹൃത്തിനുമാണ് പണം നഷ്ടമായത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നു. നാല് പ്രധാന റോഡുകളിൽ വൺ വേ സമ്പ്രദായം കർശനമാക്കിയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. muvattupuzha നഗര റോഡ് വികസനം വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നു. നഗരത്തിലെ ഉപറോഡുകളടക്കം നാല് പ്രധാന റോഡുകളിൽ വൺ വേ സമ്പ്രദായം കർശനമാക്കിയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വെള്ളൂർക്കുന്നം മുതൽ പി ഒ ജംഗ്ഷൻ വരെയും E C market road, Kavumpady road, rotary റോഡുകളിലുമാണ് one way സമ്പ്രദായം നടപ്പാക്കിയത്. വൺ വേ ജംഗ്ഷനിൽ നിന്ന് കീച്ചേരിപ്പടി ഭാഗത്തേക്ക് വാഹനങ്ങളെ അനുവദിക്കില്ല. കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് എറണാകുളം, പെരുമ്പാവൂർ, ആലുവ, കൊച്ചി വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾ എം സി റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കായനാട് ഊരമന വഴി പെരുവമൂഴിയിലെത്തി ദേശീയപാതയിലൂടെയും തൊടുപുഴ ഭാഗങ്ങളിൽ നിന്ന് എറണാകുളം, തൃശൂർ, കോതമംഗലം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നിർമ്മല ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ആരക്കുഴ നാസ് റോഡ് വഴി എം സി റോഡിൽ പ്രവേശിച്ച് പി ഒ ജംഗ്ഷൻ, കച്ചേരിത്താഴം വഴിയും സഞ്ചരിക്കണം. കോതമംഗലം, കാളിയാർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബിസ്മി ജംഗ്ഷനിൽ ചാലിക്കടവ് പാലം കടന്ന് കിഴക്കേക്കര ജംഗ്ഷനിലെത്തി വലിയ വാഹനങ്ങൾ കോട്ട റോഡ് വഴിയും സ്വകാര്യ ബസ്സുകൾ ഈസ്റ്റ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അടൂപ്പറമ്പിലുമെത്തി യാത്ര തുടരണം. എറണാകുളം ഭാഗത്തുനിന്ന് തൊടുപുഴ, കോട്ടയം ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് ദേശീയപാതയിൽ പെരുവമൂഴിയിൽ നിന്ന് തിരിഞ്ഞ് ഊരമന, കായനാട് വഴി എം സി റോഡിൽ മാറാടിയിലെത്തി യാത്ര തുടരാം. പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് കോതമംഗലം, കാളിയാർ, തൊടുപുഴ, ആരക്കുഴ, കൂത്താട്ടുകുളം ഭാഗങ്ങളിലേക്ക് പോകുന്ന ചെറുവാഹനങ്ങൾ M C road, Vazhappally Lisieux road വഴി ഇ ഇ സി മാർക്കറ്റ് റോഡിലെത്തി യാത്ര തുടരണം. ഇതിനെല്ലാം പുറമെ ഭാരവാഹനങ്ങൾക്കും നഗരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. രാത്രി മാത്രമാണ് യാത്രാനുമതി നൽകിയിരിക്കുന്നത്. തടിലോഡുകൾ രാത്രി എട്ട് വരെ muvattupuzha നഗരത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. ബസ്സുകളടക്കം എല്ലാ വാഹനങ്ങൾക്കും റോഡ് നിർമ്മാണം പൂർത്തിയാകും വരെയാണ് ഗതാഗത ക്രമീകരണം. മൂന്ന് മാസമെങ്കിലും കർശന നിയന്ത്രണം വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി എം സി റോഡ് പൊളിച്ചു തുടങ്ങി. സൈനാബാർ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗം ഒരേ നിരപ്പിൽ എത്തിക്കുന്നതിനായി റോഡ് പൊളിച്ച് മണ്ണിട്ട് നികത്തി ഉയർത്തുന്നതിനുള്ള പ്രവൃത്തികൾക്കാണ് തുടക്കമായത്. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി എം സി റോഡ് പൊളിച്ചു തുടങ്ങി. റോഡ് നിർമ്മാണം ഒരേ നിരപ്പിൽ പൂർത്തിയാക്കുന്നതിനായി എം സി റോഡിന്റെ ഭാഗമായ സൈനാബാർ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗമാണ് പൊളിക്കുന്നത്. ഒരു മീറ്റർ വരെ റോഡ് കുഴിച്ച് മണ്ണിട്ട് നികത്തി അതിനു മുകളിൽ കോൺക്രീറ്റിംഗ് നടത്തി ഉയർത്തിയ ശേഷമായിരിക്കും ടാറിംഗ് ആരംഭിക്കുക. ഇതോടെ കച്ചേരിത്താഴം ഭാഗത്ത് റോഡിന്റെ ഉയരം വർദ്ധിക്കും. Mathew Kuzhalnadan M L A, Muvattupuzha നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, കൗൺസിലർമാർ തുടങ്ങിയവർ സന്ദർശനം നടത്തി റോഡ് പൊളിച്ചുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി. എം സി റോഡ് പൊളിക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിൽ പൂർണ്ണമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തില്ലെന്നും റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് ആദ്യം പൊളിക്കുകയെന്നും മറുഭാഗത്തുകൂടി ഒറ്റവരി ഗതാഗതം സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു.
നഗര റോഡ് വികസനം അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ നമ്മൾ രണ്ട് വശത്തെയും ഡക്റ്റുകൾ പൂർത്തീകരിച്ച് ആ ഡക്റ്റിലൂടെ ഇലക്ട്രിസിറ്റി കേബിൾ മാറ്റി പൈപ്പ് ലൈൻ്റെ വർക്ക് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നു. ഇവ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കച്ചേരിത്താഴം ഭാഗത്തെ പോസ്റ്റുകൾ റിമൂവ് ചെയ്തു. ഇനി പ്രധാനമായും റോഡിൻ്റെ ഫോർമേഷനാണ് നടക്കേണ്ടത്. റോഡ് ഫോം ചെയ്യുന്നത് ഇപ്പോഴുള്ള നിലവിലുള്ള റോഡ് ഇളക്കി മാറ്റി പുതിയതായി D B M wet mix വിരിച്ച് ചിലയിടങ്ങളിൽ റോഡ് ഉയരം വർദ്ധിപ്പിച്ച് അങ്ങനെ ലെവൽ ചെയ്തതിന് ശേഷം ആ, റോഡ് ഫോർമേഷനാണ് നടക്കേണ്ടത്. അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം ഒരു വശം റോഡ് ഫോം ചെയ്യുകയും അതിലൂടെ വാഹന ഗതാഗതം സാധ്യമാക്കി കഴിയുമ്പോൾ മറുവശം റോഡ് വീണ്ടും ആ, കുഴിച്ചെടുത്ത് ആ, ഫോം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നഗരം അടച്ചിടുക എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ ഉണ്ടാകില്ല. പലയിടത്തും അങ്ങനെ ഒരു ആശങ്ക ഉയർന്നു വന്ന് പല വ്യാപാരികളും എന്നോട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത് പൂർണ്ണമായും നഗരം അടച്ചിടുക എന്നില്ല. പക്ഷേ ഭാഗികമായ അല്ലെങ്കിൽ കുറച്ച് ആ, കാര്യക്ഷമമായ നിയന്ത്രണങ്ങൾ ട്രാഫിക്കിൻ്റെ കാര്യത്തിലുണ്ടാകും.
റോഡ് പൊളിക്കുന്നതിന് മുന്നോടിയായി നഗരത്തിലെ വൈദ്യുത പോസ്റ്റുകൾ നീക്കം ചെയ്യുന്ന ജോലികൾ ശനിയാഴ്ചയോടെ പൂർത്തിയാക്കിയിരുന്നു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
ലോക ഹോമിയോപ്പതി ദിനാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. Indian homoeopathic medical association Muvattupuzha ചാപ്റ്ററിന്റെയും ദേശീയ ആയുഷ് മിഷൻ ആയുഷ്മാൻ ഭവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലാൽജി പബ്ലിക് ലൈബ്രറിയിലാണ് ബോധവൽക്കരണ ക്ലാസും സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പും ഹോമിയോ മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മനോജ് പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സെമിനാർ സംഘടിപ്പിച്ച് വെള്ളോർക്കുന്നം എൻ എസ് എസ് കരയോഗം. വെള്ളോർക്കുന്നം ഐശ്വര്യ ഹോമിയോപ്പതി ക്ലിനിക് ഡയറക്ടർ ഡോക്ടർ ധന്യ ശശിധരൻ ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യോഗത്തിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയും നടത്തി.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Puthuppadi Irumalappady road നവീകരണത്തിൽ muvattupuzha മണ്ഡലത്തിലെ മുളവൂർ മേഖലയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുളവൂർ ഹെൽത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പൊന്നിരിക്കപ്പറമ്പിൽ സമാപിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ നേതൃത്വം നൽകി. ദേശീയപാത എൺപത്തിയഞ്ചിൽ പുതുപ്പാടിയിൽ നിന്ന് ആരംഭിച്ച് ആലുവ മൂന്നാർ റോഡിൽ ഇരുമലപ്പടിയിൽ അവസാനിപ്പിക്കുന്ന പത്ത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പി ഡബ്ല്യു ഡി റോഡിൽ മുളവൂർ മേഖലയിലെ മൂന്ന് കിലോമീറ്റർ ഒഴിവാക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് പ്രതിഷേധിച്ചത്. ന്യൂസ് അറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.